തമ്പുരാനെ, അപ്പോൾ എത്രയായി? എവിടെ എൻ്റെ നീല ചട്ടി? നിനക്ക് ഇട്ട് തന്ന്. എടാ ഞാൻ എല്ലാവരുടെ അടുത്ത് മാറ്റിയായിരുന്നു, മൊത്തത്തിൽ ഞാൻ ബ്ലൂ എടുത്തൊന്ന് മാറ്റി. ആ കിട്ടി. ബിയറിലേക്ക് കയറി. എത്രയായിരുന്നു? Sheethal, thank you Sheethal. എല്ലാം ഒന്ന് എടുത്ത് മാറ്റിയതാ ഞാൻ, ചാനലൊന്ന് റിഫ്രഷ് ചെയ്തത്. ആ അതാ നീനു വന്നു. ആണ്ടാ നീനു നമ്മുടെ നീല ചട്ടിയൊക്കെ ഇട്ടോണ്ട് ആളി നിർത്തി. എന്നെ കണ്ടാ സിഗരറ്റ് വലിക്കുമെന്ന് തോന്നുമോന്ന്. നല്ലൊരു ഫോട്ടോ ഡീപ്പ് കിട്ടുന്നു ഞാനില്ലേ. ലവ് you അമ്മച്ചീന്ന് ആരോ news കൊടുത്തു. ആ അത് തന്നെ അത് തന്നെ അതാ നമ്മൾ പറഞ്ഞ news ആരോ അവനെ എത്തിച്ചിട്ടുണ്ട്. നീനുച്ചിന്ന് ഹരിക്കുട്ടനാണോ? ഹരിക്കുട്ടനായിരുന്നു മുമ്പ് എവിടെ നിന്ന് പറയുന്ന കേട്ട്. അതെ, news ലീക്ക് ഹരി. ഹരിക്കുട്ടൻ പറഞ്ഞു അവൻ വരും, വരാതിരിക്കത്തില്ല, അവൻ പറഞ്ഞായിരുന്നു വരുമെന്ന്. പൂർവാധീന ശക്തി. നീനു ഇവിടെ സിഗരറ്റിന്റെ എണ്ണം എടുക്കുക. ഒരു ദിവസം രണ്ട് സിഗരറ്റ്, രണ്ട് കുറ്റി സിഗരറ്റ്, രണ്ട് പാക്കറ്റ് സിഗരറ്റ്. ഒരു പാക്കറ്റ് സിഗരറ്റിന് അറു ആയിരത്തി അൻപത് രൂപയുടെ. എന്തൊക്കെ കാണണം. ഹരിക്കൂട്ടൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തോരം മെസ്സേജ് ഈ ചെറുക്കന് ഞാൻ അയച്ചിട്ടുണ്ടെന്നറിയോ? എനിക്കിന്ന് ഞാനിങ്ങനെ ദേഷ്യം വന്ന് ഞാൻ ഇന്ന് എന്തൊക്കെയോ ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അതൊന്നും നോക്കട്ടില്ല, എല്ലാം ഓൺലൈനിൽ കിടക്കുക. നീ എപ്പോഴെങ്കിലും കയറത്തില്ല, എന്നിട്ട് നോക്കിയാൽ മതി. ഇപ്പം ഞാൻ അയക്കത്തേ ഇല്ല. പക്ഷെ ഇന്ന് നീ കണ്ണൻ രണ്ടു വട്ടം എന്നോട് പറഞ്ഞെന്ന് കണ്ടപ്പോൾ ഞാൻ ഇന്ന് കയറി അയച്ചിട്ടുണ്ട്. കള്ളി ഒളിച്ചിരിക്കുവായിരുന്നു. എനിക്ക് സിഗരറ്റ് വലിക്കുന്നവരെ ഇഷ്ടമല്ല. ആ എനിക്കും അങ്ങനെ തന്നെ. പക്ഷെ അഖിൽ ബ്രോ വലിക്കുമായിരുന്നു, എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ചുണ്ട് കാണുമ്പോൾ അറിയാം. I hate cigarette lover. അത് എനിക്കിഷ്ടം, എനിക്കും ഇഷ്ടമല്ല. എനിക്കതിൻ്റെ സ്മെല്ല് കേൾക്കുന്നതേ അലർജിയാണ്. എന്തിനെന്നല്ല, news കൊടുക്കാൻ ആളുണ്ടെന്നാ ഉദ്ദേശിച്ചത്. എനിക്ക് ആ സ്മെല്ലും ഇഷ്ടമല്ല. എന്തായാലും ദൈവം കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവമേ സിഗരറ്റ് വലിക്കാൻ ഒരാളെ കിട്ടല്ലേ. എന്തായാലും ഭാഗ്യം അതിന്. ചേച്ചി അടുത്ത മന്ത് നമുക്ക് പ്രോഗ്രാം തിരുവാതിര കൈകൊട്ടിക്കളി ആർ വി live ഉണ്ടാവും. ആണാ? അപ്പൊ നീ നീ ഇപ്പൊ അതിന്റെ പുറകിലൊക്കെയാ. നിങ്ങളുടെ ഡാൻസ് ഗ്രൂപ്പൊക്കെ തുടങ്ങി അതിന്റെയൊക്കെ പുറകിലുമൊക്കെയാ. ഞാൻ എപ്പോഴും പറയുന്നത് എന്തുവാ, അവൻ്റെ അച്ഛന് വയ്യാതിരിക്കുമല്ലയോ, അപ്പൊ അനിയൻ്റെ അവിടുത്തെ വൈഫിൻ്റെ അച്ഛനും മരിച്ചു പോയി, അപ്പൊ അവിടെ അനിയൻ അവിടെ, അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അവനാ, അതുകൊണ്ടായിരിക്കും അവൻ വരാത്തെ. ഞാൻ ഇങ്ങനെയൊക്കെയാ പറയുന്നത്, ഇവിടെ live പറയുന്ന കാര്യങ്ങളാ ഞാനിത്. അതാന്ന് ആശ്വസിക്കുക നമ്മള്. ഇതാണ് ഞാൻ ഇവിടെ live പറയുന്നത് നിന്നെക്കുറിച്ച്. ഒരു പാക്കറ്റ് ഇരുപത് സിഗരറ്റ്, അപ്പോൾ രണ്ട് പാക്കറ്റ് എത്ര സിഗരറ്റ്? എന്ത് കണക്ക് പഠിപ്പിക്കുവാന്നോ?
നാൽപ്പത് സിഗരറ്റ് നല്ലതാ.
S O R
ഒരു ദിവസം നാൽപ്പതെണ്ണം വലിച്ചു തരും. യ്യോ എൻ്റെ ദൈവമേ, ശ്വാസകോശം സ്പോഞ്ച് പോലാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതാ.
I sorry S
Akhil bro വലിക്കും എന്ന് എനിക്കറിയായിരുന്നു. എനിക്കും അറിയാം, സംശയം ഉണ്ടായിരുന്നു. ഞാൻ അത്ര ചോദിച്ചിട്ടില്ല. ഞാൻ കുടിക്കുമെന്നുള്ള കാര്യം നല്ലപോലെ. ചേച്ചി ഫോണില്ല, ഒരു കീപാഡ് സെറ്റാണ് കയ്യിൽ. ആ ആ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. ഞാനിവിടെ പറയുന്ന കാര്യം പറയുന്നത്. നീ അതുകൊണ്ടാ വരാത്തെ. ശരി, ഫോണില്ല, ഓക്കെ.
R T O
നിനക്ക് computer ഉണ്ടല്ലോ. പക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കും, വീട്ടിലെ ആ ഒരൊറ്റ കാര്യം കൊണ്ടൊക്കെ ആയിരിക്കും നിന്നെ കാണാത്തെ. ഇതൊക്കെയാണ് ഞാനിവിടെ ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്നത്. ആ ഹരിക്കുട്ടനൊക്കെ സാക്ഷികളാണ്.
P O R T
എൻ്റെ പറച്ചിൽ ഇങ്ങനെയൊക്കെയാണ്. എന്തോ പറയാന്. നീ ഇല്ല വന്ന് വന്നിരുന്നിരുന്ന് നിന്നോട് ആ മിണ്ടാതിരിക്കുമ്പോ ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു വിഷമമാണ് ഇറക്കാ.
ഏതാ T?
നീ ഇല്ലാതെ വന്നപ്പോ തൊട്ട് നീ ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള ഒരുപാട് കുഴപ്പങ്ങൾ ഈ ലൈവിലുണ്ടായിട്ടുണ്ട്. ഈ ലൈവിലല്ല, നീനുവിൻ്റെ ലൈവിലും ഉണ്ടായിട്ടുണ്ട്.
ആ
നീനു എനിക്ക് പറയുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഉപയോഗിച്ചു. പക്ഷെ ഞാൻ നന്നായി നന്നായേ കൊള്ളാം. നാളെ വന്ന് പറയരുത് ഞാൻ സിഗരറ്റ് വലിച്ചു എന്ന്. സിഗരറ്റ് വലിക്കാൻ തോന്നുമ്പോ ഏതാണ്ടൊരു ബബിൾക്കം ഉണ്ടല്ലോ.
മേലെ ഡേറ്റ്
ഇതിപ്പോ എഡിറ്റിങ്ങിലാണ്, അതിന് നെറ്റ് ആവശ്യം വന്നു, അങ്ങനെ വന്ന് കേറിയതാണ്.
അവിടെ
ഓ, അബദ്ധവശ വന്ന് കേറി എന്നങ്ങ് പറ.
ഡേറ്റ് ഇടാറുണ്ട്.
ഏതാണ്ട് ഒരു സൈസ് ചൂയിങ്കം കിട്ടുമല്ലോ ഈ സിഗരറ്റ് വലിക്കാൻ തോന്നുമ്പം കഴിക്കുന്ന ടൈപ്പ്, അതേലത്തെ വല്ലതും മേടിച്ച് കഴി. എടാ കണ്ണാപ്പി എന്ത് ചെയ്യടാ?